അവർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ്, ചെറുതല്ല വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഡോക്ടറെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അല്ല സ്വാമി, ഈ ഡോക്ടർ
ഈ പാന്റ് ഇടാം, മേളിലോട്ടുള്ള ഡ്രസ് പാടില്ല.
ടോപ്പിടാൻ പാടില്ല.
ടോപ്പും പാടില്ല, അതിന്റെ അടിയിലുള്ള വസ്ത്രവും പാടില്ല.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് പറങ്കിയണ്ടിയോ അല്ലെങ്കിൽ കുരുമുളകോ ഒന്നുമല്ല, ദൈവം. ദൈവം എന്ന ഒറ്റ ഫാക്ടർ വെച്ചിട്ട് ഇവിടെ നടക്കുന്നതാണ് ഏറ്റവും വലിയ ബിസിനസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. ദൈവത്തിന്റെ പേരിൽ ഒരുപാട് കച്ചവടമാണ് നടത്തുന്നത്. ദൈവം വെളിപ്പെട്ടു അല്ലെങ്കിൽ ദൈവിക അനുഗ്രഹം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഫേക്കായിട്ട് സ്വയമേ ദൈവപുത്രനായി മാറി സ്വാമിയായി മാറി എന്നൊക്കെ പറഞ്ഞിട്ട് വൻ രീതിയിലാണ് ഇവിടെ കച്ചവടം ആക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ കച്ചവടം ആവുകയും ചെയ്യും. ഒരുപാട് ജനങ്ങൾ ഇതിലൊക്കെ വിശ്വസിച്ച് അങ്ങ് പോയി വീഴുകയും ചെയ്യും. അത് എല്ലാ മതങ്ങളിലും ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ കാണുന്ന ദൈവത്തിന്റെ അവസ്ഥ തന്നെ വളരെ പരിതാപകരമായിരിക്കും. ദൈവം എന്ന് പറയുന്ന ഒരു ഫാക്ടർ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതാണ്. ഒരു ദൈവവിശ്വാസിയായ ഞാൻ തന്നെ ഇത് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എനിക്ക് ദൈവത്തിൽ വിശ്വാസമാണ്. എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ തെറ്റുകുറ്റങ്ങളും ഒക്കെ പറയാനും എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് യാചിക്കാനും എല്ലാം ദൈവം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ അതേ ദൈവത്തിന് ഇവിടെ ഒരുപാട് പേര് കച്ചവടമാക്കുമ്പോൾ അത് കണ്ടു നിൽക്കാനും പറ്റുന്നില്ല എന്ന് പറയുന്നത് മറ്റൊരു സത്യമാണ്. അത് പള്ളികളിലായാലും അമ്പലങ്ങളിലായാലും എവിടെയായാലും ദൈവം എന്ന് പറയുന്ന ഒരു ഫാക്ടർ വച്ചിട്ട് ഇവിടെ ഒരുപാട് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. അത് ഇനിയും നടക്കും. ദൈവത്തിന്റെ പേര് പറഞ്ഞ് മതമെടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ അപ്പീലില്ല. അതാണ് ഏറ്റവും വലിയൊരു സത്യം. മതത്തിന്റെ ഒരു പേരെടുത്തിട്ടൊരു ഫാക്ടർ അവിടെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും എതിർത്ത് പറയാനൊന്നുമില്ല. ഓ, ദൈവം കോപിക്കും, ദൈവം ശപിക്കും എന്നുള്ള സാധനമായി പിന്നെ ആ ഒരു രീതിയിലാണ് ഇവിടെ ദൈവത്തിന്റെ പേര് വലിച്ചിട്ടുള്ള കച്ചവട തന്ത്രങ്ങൾ നടക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ പറങ്കിയണ്ടിയും കുരുമുളകും നല്ല ഇവിടെ കച്ചവടം ഏറ്റവും കൂടുതൽ ദൈവത്തിന്റെ പേരും പറഞ്ഞാണ് ഇവിടെ കച്ചവടം മുഴുവൻ നടക്കുന്നത്. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. റീസെന്റ് നമ്മുടെ ഗോപൻ സ്വാമിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വിഷയം ചർച്ച ചെയ്തിട്ടുമുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഹൃദയത്തിന്റെ വോൾവിൽ വിഷയമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ള ഗോപൻ സ്വാമിക്ക്. ഒരു സ്വാമിയായ വ്യക്തി ഇത്രയൊക്കെ ചെയ്തു കൂട്ടി ഈ ഒരു ലെവലിലെത്തിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു സ്വാമി അല്ലേ, ഇപ്പോഴും പറയുകയാണ് ഗോപൻ സ്വാമി. ചിരിയാണ് വരുന്നത്, സീരിയസ്ലി പറയല്ലോ, ചിരിയാണ് വരുന്നത്. ഓരോ അതിബുദ്ധിമാന്മാർ കാണിച്ചു കൂട്ടുന്ന പരിപാടി വിഡ്ഢികളായ കുറെ ജനങ്ങൾ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. ഒരിക്കലും സമാധി ആവുന്ന വ്യക്തി ഇങ്ങനെയല്ല സമാധി ആകുന്നത്. എന്തിന് അവിടെ സമാധി ചടങ്ങ് നടത്താൻ വന്ന സ്വാമി അടക്കം പറയുന്ന കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ആദ്യം നമുക്ക് കാണാം. പുതിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിനെ സംബന്ധിച്ചിട്ട് ഗോപൻ സ്വാമിയുടെ കേസ് നോക്കാം.
എന്തായാലും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ കൂടുതൽ പുറത്തു വന്നിരിക്കുന്നത്. പ്രാഥമികമായി കാലിൽ രണ്ട് കാലിലും മുറിവുണ്ട്. ഈ മുറിവുകൾ പ്രമേഹത്തെ തുടർന്നുണ്ടായതാണ്. ആ മുറിവുകൾ കുറെ കാലമായി കാലപ്പഴക്കമുള്ള മുറിവുകളാണ്. അത് പക്ഷേ മരണകാരണമായിട്ടില്ല. പക്ഷേ ഹൃദയവാൽവിൽ 2 ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ഗോപൻ സ്വാമി, ഒരു സ്വാമിയായ വ്യക്തിക്ക് ഹൃദയവാൾവിൽ 2 ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു.
അപ്പൊ മരണകാരണങ്ങൾ പറയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് വന്നിട്ടില്ല. അതും കൂടി വരുമ്പോൾ ഇവന്മാരെല്ലാം കൂടും കുടുക്ക എടുത്ത് വീടുകളിൽ പോകേണ്ട അവസ്ഥ വരും.
സ്ട്രോക്ക് ഹൃദയാഘാതത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കണമെങ്കിൽ കൂടുതൽ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് പോലീസിന് കൈമാറിയിട്ടുള്ളത്. അതിൽ തന്നെ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് നേരത്തെ തന്നെ ഡോക്ടർമാർ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ മറ്റ് മുറിവുകളോ ക്ഷതങ്ങളോ കണ്ടെത്താനും കഴിഞ്ഞില്ല. പക്ഷേ ഈ രണ്ട് മുറിവുകളും പ്രമേഹത്തെ തുടർന്നുണ്ടായത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്.
ഞാൻ ഇപ്പോഴും ഒരു കാര്യം ഡൗട്ട്ഫുൾ ആയിട്ടല്ല, ഉറപ്പിച്ച് പറയാൻ ഏതാണ്ട് ഒരു 90-98% ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഈ വ്യക്തി ഒരു പക്ഷേ ഇവർ കൊന്നതൊന്നും ആയിരിക്കത്തില്ല. വീട്ടിൽ സാധാരണ അപ്പൂപ്പനായിട്ട് കിടന്ന് അവിടെ അസുഖം ബാധിച്ച് എണീറ്റ് നടക്കാൻ പോലും പറ്റാതെ മരിച്ചുപോയി. മരിച്ചു പോയതിനു ശേഷം ഈ വ്യക്തിയെ വച്ചിട്ട് ഇവരൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ഇങ്ങേര് എണീറ്റ് വന്നു, നേരെ ആ ഒരു സമാധി കല്ലിൻ്റെ ഇടയിൽ ഒന്ന് സമാധി ഇരുന്നു എന്നുള്ളൊരു ഫാക്ടർ അടിച്ചിറക്കുകയാണ് ചെയ്തത്. ഇത് ജനങ്ങളെ വിളിച്ചറിയിച്ചു കഴിഞ്ഞാൽ, അതായത് നാട്ടുകാരെ വിളിച്ചറിയിച്ചതിന് ശേഷം ഈ സമാധി ചടങ്ങ് നടത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കത്തില്ല. വന്ന് ഈ സ്വാമിയുടെ ശരീരം അല്ലെങ്കിൽ ബോഡി കാണുന്ന സമയത്ത് ഒരിക്കലും അത് ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നേരം കാലം ചവിട്ടിക്കൂട്ടി ഒടിച്ച് മടക്കി കോൺക്രീറ്റ് ഇട്ട് വച്ചതിന് ശേഷം ഗോപൻ സ്വാമി ഒന്ന് സമാധി ഇരുന്നു എന്നുള്ള സാധനം ജനങ്ങളിലേക്ക് അടിച്ചിറക്കുകയാണ് ഈ രണ്ട് പയ്യന്മാരും അമ്മച്ചിയും കൂടിയൊക്കെ ചേർന്ന് ചെയ്തിട്ടുള്ളത്. പോലീസുകാർ കൃത്യമായ രീതിയിൽ പിടിച്ച് എല്ലാത്തിനും ഒന്ന് കുടഞ്ഞ ഇതിൻ്റെയൊക്കെ വായിന്ന് മണി മണി പോലെ തത്ത പറയുന്ന പോലെ സാധനങ്ങൾ പുറത്തു വരും. അല്ല, ഒന്നാം തരം ഫ്രോഡ് പരിപാടിയാണ്. ദൈവത്തിന്റെ പേരിൽ കച്ചവടം നടത്താനുള്ള ഒരു കച്ചവട തന്ത്രമാണ് അവിടെ ഇവർ പറ്റിയിട്ടുള്ളത്. നല്ല ഒന്നാം തരം ഫ്രോഡ് പരിപാടി. ഇപ്പോഴും എഴുതി ഒപ്പിട്ട് തരാം, ഈ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ നടത്തുന്ന ഈ നാടകത്തിന് ഒരവസാനമുണ്ടാകും, അവസാനമുണ്ടാവട്ടെ. ഒരു പക്ഷേ ഇനി ഈ പറഞ്ഞതുപോലെ ഇവര് മരിക്കാറ് അന്തിമ ശ്വാസം എത്തുന്ന സമയത്ത് ഈ കല്ലിൻ്റെ അകത്ത് കൊണ്ടിട്ട് ഭസ്മമിട്ട് കോൺക്രീറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി റിപ്പോർട്ട് വരുമ്പോൾ ആടപടലം തേഞ്ഞിട്ട്. അത് മറ്റൊരു സത്യം. ഇതിന്റെ സത്യാവസ്ഥ തെളിയുന്നവരെ ഇതിങ്ങനെ പോട്ടെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒരിക്കലും ഈ വ്യക്തി സ്വാമിയായെന്ന് പറയുമ്പോൾ അതിലൊരു വിശ്വാസവും നമുക്ക് വിശ്വസിക്കാനും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെട്ടുകേസിലെ പ്രതി, അവിടെ കൂലിപ്പണിയും ചെയ്ത് യൂണിയനിൽ വരെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, 2 വർഷത്തോളം കിടപ്പിലായിരുന്ന വ്യക്തി, ബെഡിലാണ് മൂത്രമൊഴിക്കുന്നതും കക്കൂസി പോകുന്ന അടക്കം ബെഡിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അവസാനം സമയമായപ്പോൾ ഇതുവരെ അനങ്ങാൻ പോലും പറ്റാതെ അവിടെ കിടന്ന വ്യക്തി എണീറ്റിട്ട് കഞ്ഞിയും കുടിച്ച് ബിപിക്കും ഷുഗറിനുള്ള ഗുളികയും കഴിച്ചും കൊണ്ട് നേരെ പോയി സമാധി ഇരുന്നെന്ന് പറയുമ്പോൾ കേൾക്കുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല. എന്നാൽ ഇത് വിഡ്ഢിത്തരമായി പോലും മനസ്സിലാക്കാതെ അയ്യോ വലിയ സമാധിയാണെന്ന് പറഞ്ഞ് വിശ്വസിച്ച് നടക്കുന്ന കുറെ മണ്ടന്മാർ അവിടെ ഉണ്ടെന്നേ എനിക്ക് പറയാനുള്ളൂ. മണ്ടന്മാരും മണ്ടികളും ഇത് രണ്ടും അവിടെ ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു ഫാക്ടർ. ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കേസാണ്. ആ വ്യക്തി അവിടെ നിന്ന് എണീറ്റ് വന്ന് സമാധി ഇരുന്നെന്ന് പറയുമ്പോൾ ഏവണ്ടാ വിശ്വസിക്കും? ഒരു സ്കൂൾ പിള്ളേരുടെ ഈ കഥ പറഞ്ഞാൽ പോലും പിള്ളേർ പോലും വിശ്വസിക്കത്തില്ലല്ലോ. ഇതെന്ത് മണ്ടത്തനോടാ വിളിച്ച് പറയുന്നതെന്നേ ചോദിക്കും. പക്ഷെ ഇത് അവരുടെ ഒരു കുരുട്ട് ബുദ്ധിയാണ്, ആ മക്കളുടെയും ആ കുടുംബത്തിന്റെയും കുരുട്ട് ബുദ്ധിയാണ്. ഇതിന് ഗോപൻ സ്വാമി സമാധി ആയി എന്ന് പറഞ്ഞ് ഒരു ന്യൂസ് അടിച്ചിറക്കി ആ നാട്ടില് ഇങ്ങേര് സമാധി ഇരുന്നു, വലിയ സംഭവമായി. ഇനി ആ തൊട്ടടുത്തുള്ള അമ്പലത്തിനെയും കൂടി ഒന്ന് തൂക്കി തട്ടി തുടച്ചെടുത്തിട്ട് ഒരു ആചാരം ഒരു സെറ്റപ്പൊക്കെ നടത്തി ഗോപൻ സ്വാമി ദൈവമായി പ്രതിഷ്ഠിച്ച് അവിടെ കച്ചവട തന്ത്രമാണ്, ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ മതത്തിൻ്റെ പേരും പറഞ്ഞ് അവിടെ നടത്താൻ പോയ ഒരു കച്ചവട തന്ത്രമാണ് ഇതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൂ. അത് തന്നെയാണ് അവിടെ നടന്നത്. പക്ഷെ അത് കേരളം മൊത്തം കത്തുന്നൊരു വിഷയമായി മാറുമെന്ന് അവർ പോലും സ്വപ്നത്തിൽ വിചാരിച്ചതല്ല. ആ ഏരിയക്ക് ഒരു ദൈവമാക്കി എടുത്ത് സെറ്റപ്പ് ആക്കാമെന്നാണ് ഇവർ ഉറപ്പായിട്ടും വിചാരിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. പക്ഷെ അവസാനം കയ്യിൽ നിന്ന് പോയി നാട്ടുകാർ മൊത്തം ഇടപെട്ടും കേരളം മൊത്തം ഇടപെട്ടും അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ആകെ മൊത്തം തേഞ്ഞൊട്ടി. അങ്ങനെ വന്നപ്പം ഗോപൻ സ്വാമിയെ തോണ്ടിയെടുത്തു. തോണ്ടിയെടുത്തതിന് ശേഷം പ്രാഥമിക റിപ്പോർട്ടിൽ വലിയ വിഷയമൊന്നുമില്ല. ഇനി ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് വരുമ്പം മിക്കവാറും കുറച്ചുകൂടി വെള്ളം കുടിക്കാനുള്ള ചാൻസ് കൂടുതലുണ്ട്. പക്ഷെ ഇവിടെ നടന്ന സംഭവം ഇതാണ്. ഒരു പക്ഷേ ഇവർ കൊന്നിട്ടില്ലായിരിക്കാം. മരിച്ചതിന് ശേഷം ബെഡിലൊന്ന് തൂക്കി എടുത്തുകൊണ്ട് വന്ന് അകത്തോണ്ട് ഇരുത്തി ഇമാതിരി നാറി പരിപാടി കളിച്ചതും ആവാമെന്നല്ല, അങ്ങനെയാണ്. ഇവർ കൊന്നിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഒരു കച്ചവട തന്ത്രമാക്കി മാറ്റി. ഇതും കണ്ട് വിശ്വസിച്ച് കൈയടിക്കാൻ കുറെ വിഡ്ഢികളായ ജനങ്ങൾ കിടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരമ്മച്ചി പറയുന്ന കേട്ടോക്കാം, ഗോപൻ സ്വാമിയുടെ പ്രായത്തിലുള്ള ഒരമ്മച്ചി.
മണിയൻ എന്നാണ് പേര്, കോവൻ എന്നാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത്.
പേര് മാറ്റിയത്.
സനാതനധർമ്മത്തിന്റെ പരിപാലനത്തിനായി സ്വജീവിതം ഉഴിഞ്ഞുവെച്ച ബ്രഹ്മശ്രീ ഗോപൻ സ്വാമി തിരുവടികൾ.
മണിയൻ എന്നാണ് പേര്, ഗോപൻ എന്നാണ് അറിയപ്പെടുന്നത്. ജനങ്ങൾ ഇത്രയും വിഡ്ഢികളായി പോണല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും മണ്ടന്മാരായി പോകുന്നല്ലോ, നാടിന് നാണക്കേടാ. ഉള്ള കാര്യം പറയാമല്ലോ, ഇത്രയും ബുദ്ധിമോശങ്ങൾ കാണിക്കരുത് ഒരിക്കലും. ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ കച്ചവടം നടത്തുന്നവന്മാരെ പൂട്ടിക്കെട്ടുകയാണ് ചെയ്യേണ്ടത്. ഞാനൊക്കെ ഒരു ബേർഡ് സിറ്റുവേഷൻ ആയിരുന്ന സമയത്ത് ഒരുപാട് പേര് എൻ്റെ വീട്ടിലോട്ട് തന്നെ ഇടിച്ചു കയറി ദൈവത്തിന്റെ പേരും പറഞ്ഞ്. ഞാനൊക്കെ ഓ ഓ ഓ ഈ ഒരു മൈൻഡ് സെറ്റിലാണ് ഇരുന്നത്. ജെനുവിനായിട്ട് വന്നവരും ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ദുട്ടിന് വേണ്ടി വന്ന് ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഇടിച്ചു കയറിയ ടീംസ് ഉണ്ട്, വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ എല്ലാ മതങ്ങളിലും ഉണ്ടേ. അവരവിടെ ഒരു സ്വാമിയാക്കി എടുത്ത് സെറ്റപ്പ് ആക്കാന്നുള്ള മൈൻഡ് സെറ്റിൽ കളിച്ച കളി അവസാനം കയ്യിൽ നിന്ന് പോയതാ. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത റിപ്പോർട്ട് വരുമ്പം ഭസ്മം എങ്ങാണ്ട് അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അവിടെ പടലം തേഞ്ഞൊട്ടും. ബാക്കി വേറൊരു അമ്മച്ചി പറയുന്നത് കേട്ടോ.
കാപ്പി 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 എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട്ടിലുണ്ടാക്കില്ല കാപ്പി, പിന്നെ ആ കാപ്പി ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നൊക്കെ ചന്തകളിൽ കൊണ്ടു നടന്ന് വിൽക്കും. ആ ക്ലാസ്സുകളിൽ കൊടുത്ത് അപ്പോഴെങ്കിലും 5 രൂപ, 5 രൂപ ഒരു 50 പൈസ അല്ലേടി?
എനിക്ക് അതറിഞ്ഞൂടാ.
ആ 50 പൈസ.
കാപ്പി കുടിച്ച് ചായ എനിക്കറിഞ്ഞൂടാ.
ആ അങ്ങനെയൊക്കെ കൊണ്ടായിരുന്നു കാലങ്ങളുണ്ട്.
അങ്ങനെയൊക്കെ കൊണ്ടു നടന്ന വ്യക്തി പെട്ടെന്നൊരു നിമിഷം സ്വാമിയായി മാറും. കൊള്ളാലോടെ. ആയ കാലത്ത് ഉള്ള തന്തയില്ലായ്മത്തനം എല്ലാം കാണിച്ച് തെണ്ടിത്തിരിഞ്ഞ് നടന്ന് എന്തേലൊക്കെ കാട്ടിക്കൊട്ടി അങ്ങിങ്ങും തട്ടിയും മുട്ടിയൊക്കെ പോയതിനു ശേഷം അവസാന കാലഘട്ടമാകുമ്പോൾ മക്കളെല്ലാം കൂടി തട്ടിപ്പോയതിനു ശേഷം എവിടെയും കൊണ്ട് കുഴിച്ചിട്ടതിന് ശേഷം സ്വാമിയായി മാറുന്നു. കൊള്ളാം, കഥ നല്ല രസമുണ്ടല്ലേ, നല്ല അടിപൊളി കഥ. നാളെ എൻ്റെ തലമുറയിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങളെല്ലാവരും കൂടി എന്നെ കൊണ്ട് എവിടെയെങ്കിലും ഇടണം കേട്ടോ. എന്നിട്ട് സമാധി എന്ന് പറഞ്ഞ് എൻ്റെ പേരെല്ലാം കച്ചവടം തുടങ്ങിയാൽ മതി, അതുപോലെ ആയിരിക്കും നാളെ ഇതൊക്കെ തുടർന്ന് വരൂടെ. ഒരുപാട് സമാധികൾ ഇനി തുടർന്ന് വരും. അത് നല്ല കച്ചവട തന്ത്രമായി മാറിയിരിക്കുകയാണ്. അല്ലാണ്ട് എന്ത് പറയാൻ, ഒന്നും പറയാനില്ല. വളരെയധികം പുച്ഛം മാത്രമാണ് ഈ ജനങ്ങളോടെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇതിനെയൊക്കെ ഇപ്പോഴും താങ്ങി ഇതൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ജനങ്ങൾ. ജെന്യൂനായിട്ടുള്ള സമാധി ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അതിനെയൊക്കെ പറ്റിച്ചുകൊണ്ട് വിഡ്ഢികളാക്കി കൊണ്ടുള്ള ഈ ഒരു കളി നാറിയ കളി.
പിന്നെ അയാളിവിടെ യൂണിയനിലൊക്കെ വന്നിട്ടുണ്ട്. യൂണിയനിലൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ ചെയ്ത്.
കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ ആളുകൾ പറയണ കേട്ടിട്ടില്ലേ, ഒരുപാട് വലിയ ബുദ്ധിമുട്ടിയൊക്കെ ജീവിച്ച ആളുകൾ തന്നെ. പിന്നെ വയസ്സായപ്പോഴും അങ്ങ് ഇതായിട്ടായി കാണും.
വയസ്സായപ്പോ ഒന്നും ആയില്ല, മക്കളെല്ലാം കൂടി കളിച്ച നാറിയ കളി, അത്രേ ഉള്ളൂ, ഇതിൽ വേറൊന്നുമില്ല. ഒരു പക്ഷേ അങ്ങേര് പറയാതിരിക്കാം, വോട്ടവർ. മക്കൾ കളിച്ച ഒരു നാറിയ കളിയായിട്ടാണ് എനിക്കിത് പേഴ്സണലി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി വേറൊരു വ്യക്തി പറയുന്നതായിട്ട് നോക്കാം.
സ്വാമി സമാധി ആയി എന്ന് പ്രഖ്യാപിച്ച അവസരത്തിൽ ഇന്നാട്ടിലെ രാഷ്ട്രവിരുദ്ധ ശക്തികൾ ഇവിടെ വലിയ തരത്തിലുള്ള ഉപദ്രവമാണ് ഈ കുടുംബത്തിനെതിരെ ചെയ്തത്. ആ ആളുകളെ ഒന്നും തന്നെ ഇന്ന് ഇവിടെ കാണുന്നില്ല.
തെറ്റ് ചൂണ്ടിക്കാണിക്കുകയോ സമൂഹത്തിന്റെ നല്ലതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വാതുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവന്മാർ രാഷ്ട്രദ്രോഹികളായി, മറ്റതായി, മറിച്ചതായി. ഇതാണ് ഇവിടത്തെ വെളിവില്ലാത്തവന്മാരുടെ ഒരു വിഷയം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് കൂടുതലൊന്നും ഈ കേസിൽ പറയാനില്ല. സദാനന്ദനും രാജശേഖരനും കൂടിയൊക്കെ പൊടി തട്ടി വെച്ചിട്ടുള്ള അമ്പലത്തിൽ നഗ്നപൂജ വരെ നടന്നിട്ടുള്ള വിഷയം ഒരു പയ്യൻ പറഞ്ഞ വീഡിയോ നമ്മൾ റീസെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പയ്യൻ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കത് കേട്ടു നോക്കാം.
അടച്ചിട്ട് 2 വർഷമായി.
ഈ വീടിനകത്ത് തളർത്തിട്ടിട്ട്
അത് ഈ സുയാർ ഇട്ടുകൊണ്ട് വരണം എന്ന് പറഞ്ഞ് അങ്ങനെ പ്രശ്നം പാദപ്പടിയിലേക്ക് ഈ പയ്യൻ കയറി നിന്ന് അങ്ങനെ പ്രശ്നമായി.
അതേ ചേട്ടന് മനസ്സിലായില്ലേ? ചുരിദാർ ഇട്ടിട്ട് ഈ പാന്റ് ഇല്ലേ, ഈ പാന്റ് ഇടാം, മേളിലോട്ടുള്ള റിസ് പാടില്ല.
ടോപ്പിടാൻ പാടില്ല.
ടോപ്പും പാടില്ല, അതിന്റെ അടിയിലുള്ള വസ്ത്രവും പാടില്ല.
ആ ടോപ്പിടാൻ പാടില്ല.
അതും പാടില്ല.
അങ്ങനെ
അതാണ് സംഭവം.
2006-ലല്ലേ?
ഇങ്ങനത്തെ നല്ല ടോപ്പ് ക്ലാസ് ആചാരങ്ങൾ നടന്ന ഒരു സ്ഥലമാണ് ഇതാണ്. ചിരിക്കാണ്ട് ഞാൻ എന്ത് പറയാൻ. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാർ കിടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി വേറൊരു സംഭവം ഉണ്ടല്ലേ, ഈ രാജശേഖരനും അമ്മയും സദാനന്ദനും കൂടിയൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ തുടക്ക സമയത്ത്, ഈ വിഷയം തുടങ്ങിയ സമയത്ത്. സമാധി ആവുന്നത് ആരും കാണാൻ പാടില്ല, ആരും തൊടാൻ പാടില്ല, ആരും ഒന്നും അറിയാൻ പാടില്ല എന്നൊക്കെയുള്ള സാധനം ആദ്യം പറഞ്ഞു. പിന്നെ വന്ന് മറ്റവൻ വന്ന് പറഞ്ഞ് ഞാൻ ചൂടറിഞ്ഞാണ്, അമ്മ അച്ഛൻ എന്ന് പറഞ്ഞ് ഞാൻ നെഞ്ചത്ത് കൈ വെച്ചെന്ന്, ഇങ്ങനെ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ നമ്മൾ വിധി എഴുതിയാണ് ഇതെല്ലാം ഒന്നാം തരം ഫ്രോഡുകളാണ്, ഫുൾ ഉടായ്പകളാണ്. ഇനി റിയലായിട്ട് സമാധി എന്ന് പറയുന്ന ചടങ്ങിനെ പറ്റിയിട്ട് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്ന് ഒരുപാട് പൂജാരികൾ വന്നിട്ടാണ് ഈ ചടങ്ങ് ചെയ്യുന്നത്. പക്ഷേ ഇവര് ഇതൊന്നും പുറത്തറിയിക്കാണ്ട് അവിടുത്തെ നാട്ടുകാരിൽ നിന്ന് മറച്ചു വെച്ച് ആ പൂജ നടത്തിയതിന്റെ ഒരു ലോജിക്ക് തന്നെ ഉഡായിപ്പ. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. അവര് എന്നിട്ടൊരു ക്രിയേറ്റ് സ്റ്റോറിയാണ് അടിച്ചിറക്കിയത്. അതായത് അങ്ങേര് വന്ന് ഇരുന്ന് സമാധി ആയെന്നുള്ള സാധനം വെറും ഫേക്കായിട്ടൊരു സാധനം അടിച്ചിറക്കി. മരിച്ചു കിടന്ന വ്യക്തിയെ എടുത്തോണ്ടിരുത്തി കാണും, അല്ലെങ്കിൽ എടുത്തോണ്ടിരുത്തിയതിനു ശേഷം ഭസ്മം ഇട്ടപ്പം അങ്ങേര് മരിച്ചാണ്. ഇതിലേതോ ഒരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. യഥാർത്ഥ സമാധി നടത്താൻ വന്നിട്ടുള്ള സ്വാമി പറയും, നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇനിയും വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ബോധമില്ലാത്ത നാട്ടുകാരാണ് അവിടെ ഉള്ളതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ഇത്രയും വെളിവില്ലാത്തമാരാണ് അവിടെ ഉള്ളതെങ്കിൽ.
അവർക്ക് പറ്റിയ ഒരു ചെറിയ തെറ്റ്, ചെറുതല്ല വലിയ തെറ്റ്. കാരണം നമുക്കൊരു ഡോക്ടറെ അടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അല്ല സ്വാമി, ഈ ഡോക്ടറുടെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാമായിരുന്നു.
അത്
അപ്പൊ അവർ അശുദ്ധിയാണ് പറഞ്ഞത്. ഈ ഡോക്ടർ കാണാൻ പാടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അല്ല അല്ല അല്ല, നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എടുത്തതോ അതിനെന്ത് പറയുന്നു?
അതിൽ എത്രത്തോളം സത്യമുണ്ട്?
എന്നെ തല്ലിയിട്ട് അടിക്കല്ലാരും കേട്ടാ.
ഇല്ല ഇല്ല അല്ല, അങ്ങനെ ചോദിക്കും. മക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, ഈ ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അശുദ്ധി ആവും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല,
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, ഇതുവരെ
ഇല്ല ഇല്ല
പറഞ്ഞു പറഞ്ഞു
ആരും ഒരുത്തരും പറഞ്ഞിട്ടില്ല.
ഇല്ല,
അതെന്താ?
അങ്ങനെ ഒരു ചാനലിൽ ഒരു ന്യൂസിലും വന്നിട്ടില്ല.
അങ്ങനെ ഒരു ചാനലും ഇല്ല. ഇത്
മരണ സർട്ടിഫിക്കറ്റ് ചോദിച്ച ചാനൽ അത്രേ ഉള്ളൂ. അല്ല ഡോക്ടർ വന്ന് തൊട്ടാൽ അശുദ്ധിയാന്നവരും പറഞ്ഞിട്ടില്ല.
മരണ സർട്ടിഫിക്കറ്റ് അല്ല, അല്ല ഡോക്ടർ,
ഈ മക്കളെ രണ്ടുപേരും ഞാൻ കണ്ടാണ് നമ്മൾ സംസാരിച്ചതാണ്, അവർ പറഞ്ഞിട്ടില്ല.
അല്ല ഡോക്ടർ.
ഇടയ്ക്ക് ഇന്ന് ഏതണ്ണനാണ് ഈ താങ്ങി വിടണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ മക്കൾ തന്നെ പറഞ്ഞത് ആരും കാണാൻ പാടില്ല, ആരും കാണാൻ പാടില്ലാത്ത ചടങ്ങാണ്, ആരും തൊടാൻ പാടില്ല എന്നുള്ള സാധനം ഈ മക്കൾ തന്നെ പല വീഡിയോകളിലായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അണ്ണൻ വീഡിയോകളൊന്ന് ആദ്യത്തെ പോയിരുന്ന് കണ്ടു നോക്കും ന്യൂസിലൊക്കെ വന്നത്. അപ്പോഴണ്ണന് അത്യാവശ്യം പിടിയിട്ട് ആ സ്വാമിക്ക് തന്നെ അറിയാം ഇത് ഒന്നാം തരം ഉടായ്പണെന്ന്. പിന്നെ ഗതികേട് കൊണ്ട് എന്നെ ആരും തല്ലല്ലേ എന്നുള്ള സാധനം അങ്ങേര് തന്നെ പറയുന്നുണ്ട്. പേടിച്ച് പേടിച്ചാണ് വന്ന് നിൽക്കുന്നത്. ഗതികേട് കൊണ്ട് ഈ ചടങ്ങ് നടത്താൻ വന്നതുപോലെയാണ് എനിക്ക് ആ സ്വാമിയിൽ നിന്നും ഫീലായിട്ടുള്ളത്. എന്തായാലും കൊള്ളാടെ, ദൈവത്തിന്റെ പേരും പറഞ്ഞിട്ടുള്ള ഈ ഒരു കച്ചവടം. സ്വാമി ബാക്കി പറ, ഇങ്ങനെ എന്തായാലും കൊള്ളാം കേട്ടോ, നൈസ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയുന്നുണ്ട്.
കാരണം നിയമപരമായിട്ട് ആദ്യം നമ്മൾ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ആദ്യം ആർക്കാണ് ഇത് ചെയ്യേണ്ടത്? അപ്പോൾ അതേപോലെ തന്നെ പ്രൊസീജിയർ ഉണ്ട്. അതിനെ ആർക്കും അറിയാതെ മറവ് ചെയ്യാൻ പാടില്ല. അതൊരു സത്യമാണ് കേട്ടാ.
ഇവിടെ ഏറ്റവും വലിയ തെറ്റെന്ന് വെച്ചാൽ ഇവരെ ആരെയും അറിയിച്ചില്ല, മെമ്പറെ പോലും അറിയിച്ചില്ല. ഇവർ സ്വയമായി ചെയ്ത് ഇവർക്ക് അറിയില്ല എന്നുകൊണ്ട് സംഭവിച്ചായിരിക്കാം.
ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഒരു ഡോക്ടറെ വിളിച്ച് നമ്മൾ അതിനെ സ്ഥിരീകരിക്കണം, ആ ബോഡി എങ്ങനെ ഇരുന്നാലും. ഇത് പറയാൻ കാരണം എൻ്റെ അച്ഛൻ ഇരുന്നാണ് സമാധിയായത്, പക്ഷെ പിടിച്ചു കിടത്തി കളഞ്ഞു. എൻ്റെ പെങ്ങളുടെ, എൻ്റെ സഹോദരിയുടെ കല്യാണത്തിന് അച്ഛൻ പറഞ്ഞും കൊണ്ടാണ് മരിക്കുന്നത്. മരിക്കണമെന്ന് പറഞ്ഞാൽ ഇരുന്നു, അപ്പോൾ എൻ്റെ മാമൻ പിടിച്ച് കിടത്തി.
ഈ സ്വാമി പറയുന്നതിൽ ഒരു ജെന്യൂനിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് അവരും ഇവരും തമ്മിലുള്ള വ്യത്യാസം. നല്ല ഒന്നാം തരം ഉട്ടായ്പ ടീമാണ് ആ ടീമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പറയുന്നതെല്ലാം പച്ച കള്ളം, ഒന്നാം തരം ഫ്രോഡ് കള്ളമാണ് തുപ്പി വിടുന്നത്. ഇതൊക്കെ കണ്ടിട്ട് വിശ്വസിച്ചിട്ട് കൈയടിച്ച് കൂടെ നിൽക്കാൻ കുറെ വിഡ്ഢികളായ ജനങ്ങൾ. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ബാക്കി റിപ്പോർട്ട് കൂടി വന്നിട്ട് നമുക്ക് പാക്കല. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.